നിലമ്പൂരിൽ മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിയ വെല്ലുവിളി സ്വരാജും CPM-ഉം ഏറ്റെടുക്കുമ്പോൾ വെട്ടിലായിരിക്കുന്നത് UDF-ഉം അവരുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തുമാണ്. PV അൻവറിനെ പോലും ഞെട്ടിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് CPM ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നിലമ്പൂരിനെ ചുവപ്പിക്കാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് ഇറങ്ങുമ്പോൾ ചങ്കിടിക്കുന്നത് UDF കേന്ദ്രങ്ങൾക്ക് മാത്രമല്ല, PV അൻവറിന് കൂടിയാണ്. ഇടത് സ്വതന്ത്രനായി തുടർച്ചയായി 2 തവണ വിജയിച്ച PV Anwar ഇടതുപക്ഷത്തോട് കലഹിച്ച് മുന്നണി വിട്ട സാഹചര്യത്തിൽ നിലമ്പൂർ സീറ്റ് നിലനിർത്തേണ്ടത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്കെതിരെ ആരോപണ ശരങ്ങൾ തൊടുത്തുവിട്ട PV അൻവറിന്റെ സ്വന്തം തട്ടകത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ചെങ്കൊടി പാറിയാൽ അത് കേരള ഭരണത്തിൽ ഇടതുപക്ഷത്തിന്റെ മൂന്നാം ഊഴം ഉറപ്പിക്കാൻ കൂടിയായി മാറും. ഒരേ സമയം അൻവറിനെയും UDF-നെയും മലർത്തിയടിക്കുക എന്നതാണ് CPM-ന്റെ ലക്ഷ്യം. അതിനാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രത്യേക താൽപര്യമെടുത്ത് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. നിലമ്പൂർ സ്വദേശിയാണെന്നതും സ്വരാജിനെ തിരഞ്ഞെടുക്കാൻ CPM-നെ പ്രേരിപ്പിച്ച ഘടകമാണ്. SFI സംസ്ഥാന സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. തീപ്പൊരി പ്രാസംഗികൻ കൂടിയായ എം സ്വരാജിന് UDF-ന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ മുസ്ലിം ക്രൈസ്തവ വോട്ടുകൾ പോലും വലിയ രൂപത്തിൽ ചോർച്ചയുണ്ടാക്കാൻ സാധിച്ചേക്കുമെന്നാണ് പൊതുവിലയിരുത്തൽ. തൃപ്പൂണിത്തുറയിൽ നിന്നും മുൻപ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അവസരത്തിൽ നിയമസഭയിൽ സ്വരാജ് നടത്തിയ ഇടപെടലുകളും പ്രസംഗങ്ങളും രാഷ്ട്രീയ എതിരാളികളെ പോലും ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനോട് കേവലം 992 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടിരുന്നത്. നിലവിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററായി പ്രവർത്തിച്ചു വരുന്ന സ്വരാജിനെ വിജയിപ്പിക്കാൻ പ്രവർത്തകർ ഒന്നാകെ ആവേശത്തിൽ ഇറങ്ങുന്ന കാഴ്ചയാണ് നിലമ്പൂരിൽ ദൃശ്യമാകുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി കൂടിയാണ് CPM പ്രവർത്തകർ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. UDF-ഉമായി വിലപേശി പുതിയ പോർമുഖം തുറന്ന PV Anwar ഇനി സർവശക്തിയുമെടുത്ത് ആര്യാടൻ ഷൗക്കത്തിനായി രംഗത്തിറങ്ങിയാലും ഇല്ലെങ്കിലും സ്വരാജ് തന്നെ വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് CPM നേതൃത്വത്തിനുള്ളത്. സ്വരാജ് വിജയിച്ചാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതിന് സമാനമായ നേട്ടമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകുക. UDF-നും PV അൻവറിനും ഒരുപോലെ പ്രഹരമേൽപ്പിക്കാൻ അത്തരമൊരു വിജയം കൊണ്ട് ഇടതുപക്ഷത്തിന് സാധിക്കും. PV Anwar UDF സ്ഥാനാർത്ഥിക്ക് നേരെയും VD സതീശനെതിരെയും ഉയർത്തിയ ആരോപണങ്ങൾ അദ്ദേഹം UDF പാളയത്തിലെത്തിയാൽ ആയുധമാക്കാൻ തന്നെയാണ് CPM തീരുമാനം.